ഹായ്, നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2 ദിവസമായി കേരളത്തിലാണ്. 16ഉം 17ഉം ദിവസങ്ങളിൽ കേരളത്തിലെത്തുന്നു. കേരളത്തിലെത്തുന്ന പ്രധാനമന്ത്രി ചില ഔദ്യോഗിക കൃത്യനിർവഹണങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ഉദ്ഘാടനങ്ങൾക്ക് വേണ്ടി, കൊച്ചിയിലും മറ്റുമുള്ള ചില ഔദ്യോഗികമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അദ്ദേഹം വരുന്നതെങ്കിൽ പോലും അദ്ദേഹം കേരളത്തിലെത്തുമ്പോൾ അതിനെ ഒരു ഔദ്യോഗികമായ ഒരു സന്ദർശനം മാത്രമായി അല്ലെങ്കിൽ അത്തരത്തിലുള്ള പദ്ധതികളുടെ ഉദ്ഘാടനത്തിന് മാത്രമായി വരുന്ന ഒന്ന് എന്ന തരത്തിലല്ല കേരളം വീക്ഷിക്കുന്നത്, രാഷ്ട്രീയ രംഗത്ത് വീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും അതിനകത്ത് വ്യക്തമായ രാഷ്ട്രീയമുണ്ട് എന്ന് തന്നെയാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളും അതുപോലെ തന്നെ എല്ലാ രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. പ്രധാനമന്ത്രി ഈ പരിപാടികൾക്ക് വരുന്നതോടൊപ്പം തന്നെ തൃശ്ശൂരിലെത്തുന്നു. തൃശ്ശൂരിലെ ഗുരുവായൂർ അമ്പലത്തിലെത്തുന്നു. ഗുരുവായൂർ അമ്പലത്തിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടക്കുന്നു. ആ വിവാഹത്തിൽ പങ്കെടുക്കുന്നു. അദ്ദേഹം രാവിലെ അവിടെ എത്തുന്ന 8 മണിയോടുകൂടി എത്തുന്ന അദ്ദേഹം ഏകദേശം 20 മിനിറ്റോളം ക്ഷേത്രത്തിനകത്ത് ചെലവഴിക്കുന്നു. അത് കഴിഞ്ഞ് 8:45 നടക്കുന്ന വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം പോകുന്നതാണ് നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം. അദ്ദേഹം അവിടെ ഈ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുകയും അതിനുശേഷം ചില BJP നേതാക്കളെയൊക്കെ കാണുകയും ചില രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷേ അതിനേക്കാളുപരി അദ്ദേഹം തൃപ്രയാർ ക്ഷേത്രം സന്ദർശിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തൃപ്രയാർ ക്ഷേത്രം എന്ന് പറയുന്ന തൃശ്ശൂരിലെ ഏറ്റവും വളരെ പുരാതനമായ ഒരു ശ്രീരാമക്ഷേത്രമാണ്. വിഷ്ണുവിന്റെ അവതാരമായ ശ്രീരാമക്ഷേത്രമാണ്. തൃപ്രയാർ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് ചില പ്രത്യേകതകളുണ്ട്. അത് ചതുർബാഹു വിഗ്രഹമാണ് അവിടെ നിൽക്കുന്നത്. വിഷ്ണുവിന്റെ ഉഗ്രമൂർത്തി മുഖഭാവത്തോടു കൂടിയുള്ള ഒരു പ്രതിഷ്ഠയാണുള്ളത്. അത് വരദൂഷണ ത്രിശിരസുകളെയൊക്കെ വധിച്ച ശേഷം പിന്നെ അത്യുഗ്രഹ ഭാവത്തോടെയുള്ള ആ ഒരു പിന്നെ പ്രതിഷ്ഠയാണ്. അത് ശ്രീരാമന്റെ മര്യാദാ പുരുഷോത്തമൻ എന്ന് പറയുന്ന ഏഴാം ഭാവത്തിലുള്ള ഒരു പ്രതിഷ്ഠയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഗുരുവായൂർ സന്ദർശിക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹം ശ്രീരാമക്ഷേത്രം സന്ദർശിക്കുന്നു എന്നത് ഏറ്റവും പ്രധാനമാണ്. അതുകൊണ്ട് അത് ഇപ്പോൾ അയോധ്യയിലെ ശ്രീരാമ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന പശ്ചാത്തലത്തിൽ അദ്ദേഹം അതിനു മുമ്പ് തന്നെ കേരളത്തിലെ ഏറ്റവും പുരാതനമായ ആദ്യത്തെ നാലുകെട്ട് ക്ഷേത്രമാണ് ഈ പറയുന്ന ഈ തൃപ്രയാർ ക്ഷേത്രം എന്ന് പറയുന്നത്. തൃപ്രയാറിലെ പ്രധാനമായിട്ടും ആദ്യ നാലമ്പല ക്ഷേത്രം, അതാണ് അതിനെ അറിയപ്പെടുന്നത്. ആദ്യമായിട്ടുള്ള ഒരു കേരളത്തിലെ ഏറ്റവും പുരാതനമായ ആദ്യ നാലമ്പല ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൽ പിന്നെ മോദി എത്തുന്നത് തീർച്ചയായിട്ടും അതിനകത്ത് രാഷ്ട്രീയ വശങ്ങളുണ്ട് എന്നത് കൃത്യമാണ്. ഈ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ അയോധ്യയിലെ പ്രതിഷ്ഠയുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം അതിനെത്തുന്നതിന് മുമ്പ് തന്നെ കേരളത്തിൽ ശ്രീരാമക്ഷേത്രം കൂടി സന്ദർശിക്കുന്നു എന്നത് ഏറ്റവും പ്രധാനമാണ്. മാത്രമല്ല അത് സ്ഥിതി ചെയ്യുന്നത് ഏറ്റവും പ്രധാനമായിട്ട് തീവ്ര നദിയുടെ, അതായത് പിന്നെ കരുവന്നൂർ പുഴയുടെ കൈവഴിയായ തീവ്ര നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. കരുവന്നൂരിനും രാഷ്ട്രീയത്തിൽ, കേരള രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് തൃശ്ശൂർ രാഷ്ട്രീയത്തിൽ വളരെ പ്രാധാന്യമുണ്ട് കരുവന്നൂരും കരുവന്നൂർ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടത്. മാത്രമല്ല ഇനിയും അതിനകത്ത് ചില രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. അതായത് കരുവന്നൂരിന്റെ നാട്ടിക എന്ന പ്രദേശത്താണ് ഏറ്റവും പ്രധാനമായിട്ടും ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നാട്ടിക എന്നത് TN പ്രതാപന്റെ ഒരു പ്രധാന കേന്ദ്രമാണ്. നാട്ടികയുടെ സ്വന്തം എന്നൊക്കെ തരത്തിലാണ് TN പ്രതാപനെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ആ TN പ്രതാപന്റെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രം ഈ സുരേഷ് ഗോപിയോടൊപ്പം അദ്ദേഹം സന്ദർശിക്കുന്നു, മോദി സന്ദർശിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും രാഷ്ട്രീയ പ്രാധാന്യം ഉള്ളത് തന്നെയാണ്. അതിൻ്റെ പ്രതിഫലനങ്ങൾ ഇനി നമ്മുടെ വിവിധ ഭാഗത്തു നിന്നുള്ള ചർച്ചകളിലൂടെയും പ്രതികരണങ്ങളിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.